ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. മുപ്പത്താറ് എൺപത്തൊമ്പത്, എൺപത്തൊമ്പത് മുപ്പത്താറായി ആയിരം ഒന്ന്. പതിനേഴ് ഇരുപത്തൊമ്പത്, ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിയേഴായി ആയിരം ഒന്ന്. എൺപത്തിമൂന്ന് തൊണ്ണൂറ്റി രണ്ട്, എൺപത്തൊമ്പത് ഇരുപത്തിമൂന്നായി ആയിരം ഒന്ന്. പൂജ്യം ആറ് മുപ്പത്തൊന്ന്, പൂജ്യം മൂന്ന് തൊണ്ണൂറ്റൊന്നായി ആയിരം ഒന്ന്. നാൽപ്പത്തിരണ്ട് അമ്പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് ഒന്ന്. അമ്പത്തിരണ്ട് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് ഒന്ന്. ഇരുപത്തെട്ട് എഴുപത്തൊമ്പത്, എഴുപത്തൊമ്പത് ഇരുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന്. അമ്പത്തിനാല് എഴുപത്തൊമ്പത്, എഴുപത്താറ് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത്തേഴ് പൂജ്യം ആറ്, തൊണ്ണൂറ്റിരണ്ട് എഴുപത്തിരണ്ട്, എഴുപത്താറ് മുപ്പത്തിനാല്, നാൽപ്പത്തൊമ്പത് മുപ്പത്താറ്, അമ്പത്താറ് അറുപത്തെട്ട്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ആറ് എൺപത്തൊന്ന്, എൺപത്തിനാല് തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റെട്ട് അറുപത്തേഴ്, അറുപത്തിരണ്ട് പത്തൊമ്പത്, ഇരുപത്തേഴ് മുപ്പത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.